So once again welcome back to C S rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ എല്ലാ സീസണിലും നടക്കുന്നത് പോലെ തന്നെ ബി ബി ഹോട്ടൽ അങ്ങനെ ആരംഭിക്കുകയാണ്. ബി ബി ഹോട്ടൽ ആരൊക്കെ ഏതൊക്കെ റോളാണ് കഥാപാത്രങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നതും പവർ ടീമാണ്. അപ്പൊ അത് സാധാരണ രീതിയിലല്ല അത് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂക്കകത്ത് അവരുടെ എബിലിറ്റി അല്ലെങ്കിൽ ആ ടീമിന്റെ കരുത്തൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് പവർ ടീമിനെ കൺവിൻസ് ചെയ്യണം. ഇതാണ് പരിപാടി. അപ്പൊ എല്ലാവരും വന്നിട്ട് അവരുടെ എബിലിറ്റി ഒക്കെ പറയുന്നു. ജിൻഡോ ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ കുക്കിംഗ് ടീമിലോട്ട് ഇടും, ഞങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്നതാണ്, ഞങ്ങൾ കുറെ വട്ടം കുക്കിംഗ് ടീമിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തികളൊക്കെയാണ്. ജാസ്മിൻ പറയുന്നു എന്നെ ഡാൻസർ ആയിട്ട് ഇടൂ. സിജോവും ശ്രീലേഖയും പറയുന്നു ഞങ്ങളെ തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു തെറാപ്പിയിലേക്ക് ഇടൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ ആൾക്കാർ ഓരോ ആൾക്കാരെ സജഷൻസ് പറയുന്നു. പക്ഷെ പവർ ടീം അവരായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനമാണ് നിലവിൽ പറയാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ അവരുടെ ആഗ്രഹങ്ങളും എന്തിൽ വരണം എന്നൊക്കെ സജഷൻസ് പറഞ്ഞെങ്കിലും പവർ ടീമിൽ ആഗ്രഹപ്രകാരമാണ് ഓരോ ആൾക്കാരെ സെലക്ട് ചെയ്തിരുന്നത്. അപ്പോ സിജോയുടെ ടീമിന് ആഗ്രഹിച്ചതുപോലെ തന്നെ കിച്ചൺ ടീമിനെ കിട്ടി, അവർക്ക് ഭയങ്കര സന്തോഷമായി. ഡെൻ ടീമിനെ അവർ ആഗ്രഹിച്ച സംഭവം തന്നെ കിട്ടി, സെറ്റാണ്, ഫുൾ ഹാപ്പിയാണ്. പക്ഷെ അതേ സമയത്ത് സിജോ ഒക്കെ തെറാപ്പി തെറാപ്പിസ്റ്റ് ആവണം, തെറാപ്പിയിലൊക്കെ ഇടും, ഡാൻസിലോട്ട് ഇടും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞവർക്കൊക്കെ മൂഞ്ച അവസ്ഥയാണ്. അവർ കൊണ്ട് ഇട്ടത് ബാത്റൂം ക്ലീനിങ്ങിലാണ് സിജോനെ. അത് മാത്രമല്ല ശ്രീലേഖ സെക്യൂരിറ്റിയുമായിട്ടാണ് കേട്ടോ ഇട്ടേക്കണത്. ജാസ്മിന് കൊടുത്തതാണ് ഒരു മുട്ടൻ പണി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ജാസ്മിൻ എന്താണ് ആഗ്രഹിച്ചത്? ഒരു ഡാൻസർ ആയിട്ട് അല്ലെങ്കിൽ ഡാൻസിങ് ഞാൻ നന്നായിട്ട് ചെയ്യും, അപ്പൊ എന്നെ ഡാൻസിലോട്ട് ഇടാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അവർ കൊടുത്തതാണെങ്കിൽ വെടിക്കെട്ട് ഐറ്റം. അവർ കൊടുത്തേക്കുന്ന എല്ലാ റൂമും അവരുടെ റൂമായിട്ട് ചെന്നിട്ട് അടിച്ചു വാരി ഒതുക്കി ക്ലീൻ ചെയ്യുക എന്നൊരു ഡ്യൂട്ടിയാണ് കൊടുത്തത്. ഇങ്ങനെ ഒരു ഡ്യൂട്ടി പവർ ടീം പറഞ്ഞപ്പോഴേക്കും ജാസ്മിൻ പറയുന്നത് ആ നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ജാസ്മിൻ പണി ചെയ്യാണ്ടിരുന്ന ഒരു അടിപൊളി അടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും പവർ ടീം ഒറ്റക്കെട്ടായി നിന്നിട്ട് ജാസ്മിൻ അടിച്ചമർത്താൻ തന്നെയാണ് ചാൻസ്. പിന്നെ പവർ ടീം പറയുമ്പോൾ ജോലി ചെയ്യാണ്ടിരിക്കാനും പറ്റത്തില്ല. എന്തായാലും നല്ലൊരു കലാവിരുത് അല്ലെങ്കിൽ നല്ലൊരു സംഭവം നടക്കാനൊരു ചാൻസ് കൂടുതലാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോ. ഈ കാര്യം ഈ പണി ചെയ്യാൻ പറഞ്ഞപ്പോഴേക്കും ജാസ്മിന്റെ കിളി പോയി. ജാസ്മിൻ പ്രതീക്ഷ ഡാൻസിങ് വാൻസിങ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പ്രതീക്ഷ ഉണ്ടാവുക. പക്ഷെ പെട്ടെന്ന് എല്ലാ റൂമും അടിച്ചു വാരി തൊഴുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്തോണ്ട് വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും ജാസ്മിന്റെ കിളി അങ്ങ് പറന്ന് ഇങ്ങോട്ടോ ഓടിപ്പോയി. അപ്പൊ എന്തായാലും ജാസ്മിൻ നല്ല കലിപ്പിലാണ്. പവർ ടീമിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട് ജാസ്മിന്. അപ്പൊ ഈ സമയം മുതലെടുത്ത് സിജോ സിജോയുടെ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. നീ ദ്രോഹിക്കുന്നത് ഹൗസ് മേറ്റ്സിനെയോ അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സ് അല്ല, ആ പണി ചെയ്യുന്ന നമ്മുടെ കിച്ചൺ ടീമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഡാൻസ്, സെക്യൂരിറ്റി, ഇവരെയല്ല നിങ്ങൾ പണിഷ്മെന്റ് ചെയ്യേണ്ടത്. നീ ചെയ്യേണ്ടത് പവർ ടീമിനെയാണ് നീ പൊട്ടിക്കേണ്ടത്. അതിനൊരു വഴിയുള്ളൂ, വരുന്ന ഗസ്റ്റിനെ കയ്യിലെടുത്ത് ആ വഴി പവർ ടീമിനെ നമുക്ക് ദ്രോഹിക്കാം എന്നൊരു വെടിക്കെട്ട് ഐഡിയ സിജോ പറഞ്ഞു കൊടുക്കാണ്. എന്തായാലും ജാസ്മിനെ ഒരു അങ്ങനെ ചെയ്യാം എന്നൊരു മട്ടിൽ തന്നെയാണ് ഇപ്പൊ പോയിട്ടുള്ളത്. ഇനി ജാസ്മിൻ വേറെ കളി കളിക്കോ ഇല്ലെങ്കിൽ സിജോയുടെ ഗെയിമിൽ വീഴുവോ എന്താണെന്ന് വെച്ചാൽ ഒന്നും അറിയില്ല. എന്തായാലും ബിഗ് ബോസ് ഈ ബി ബി ഹോട്ടൽ ഒരു വൻ ഹോട്ടലാക്കി മാറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ എന്തായാലും ബിഗ് ബി ഹൗസിൽ എന്തൊക്കെ ഇനി കലാവിരുതുകൾ നടക്കുന്നതൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ബൈ.